ചിക്കു, രാവിലെ ഞങ്ങൾ കുറേ ദൂരം നടന്നിട്ട് വന്ന വഴിയാ. കിടക്കുന്നുണ്ടോ? എന്നാടാ കിടക്കുന്നേ? ഓ, നോട്ടം നോക്കുന്നു നോക്കുന്നു. എടാ, എന്താ ഇങ്ങോട്ട് നോക്കിയാ, ഒന്നുകൂടെ നോക്കിയാ അതുപോലെ. ചിക്കു മോനെ, ചിക്കു, ചിക്കു. എക്സ്പ്രഷൻസ്. മൂക്ക് മൂവ് ചെയ്യുന്നുണ്ടോ? പൾസ് അടിക്കുന്നുണ്ടോ? പൾസ്. അവനനക്കമില്ലേ, അതുപോലെ തന്നെ നടക്കുക. എടാ, എന്ത് കിടപ്പാടാ കിടക്കുന്നത് നീ? നിന്റെ കൂട്ടുകാരി എന്തിയെ? കൂട്ടുകാരി ചക്കി, ചക്കി, ചക്കിയേ. പോയെന്ന് തോന്നുന്നു ചക്കി. ചക്കി ഒന്നുമില്ല. ചക്കിയുടെ കൂട്ടിലും ഇല്ല കേട്ടോ. ചക്കിയുടെ കൂട് രാത്രി അവളെ കൂട്ടി പിടിച്ചിരും. ചക്കേ, ചക്കി എന്തിനാ ചക്കു? ആരാടാ വന്നേ? ഇവിടെ തിരുവനന്തപുരത്ത് വന്നാൽ പിന്നെ സത്യം പറഞ്ഞാൽ വ്ലോഗ് ചെയ്യാനുള്ള സമയമില്ല. ചക്കേ, ഇവിടെ അവന് താഴോട്ട് കുനിഞ്ഞ് നോക്കണം. നമ്മുടെ പഴയ വീടായിരുന്നെങ്കിൽ സ്ട്രെയിറ്റ് നോക്കിയാൽ മതിയായിരുന്നു. അല്ല, അവിടെ ഏകദേശം ഇതുപോലൊക്കെ തന്നെ, വലിയ വ്യത്യാസമൊന്നുമില്ല. ചക്കേ, ആ നമുക്ക് ചക്കയെ നോക്കാം. പുറകെ പോയി നോക്കാം. വാ, വാടാ, വാ, കം ചക്കേ. അവൻ ഇതിലൊക്കെ ഈസി ആയിട്ട് ഇപ്പോൾ കയറി പോകും. നേരത്തെ പേടിയായിരുന്നു ഇതിലെ കയറിപ്പോകാൻ. നമ്മളത്തെ വീട്ടുകാരോട് ഭയങ്കര കമ്പനിയാണ്. ചെക്കോ ബാ, കം വാ, ഡാ അടി, ഇവിടെ വാടാ. ഇവിടെ വിളിച്ചാ വരണം കേട്ടോ. അല്ല കയറിപ്പോണേ, പട പട പടയെന്നാ കയറിപ്പോണേ അവള്.
ആരും ഇല്ലടാ ഇവിടെ. ഏ? എന്നതാ മണത്ത് മണത്ത് നോക്കുന്നേ? ചക്കിയെ കാണാനേ ഇല്ല. ചക്കിക്ക് വേണ്ടി ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത്, പക്ഷേ ചക്കിയെ കണ്ടില്ല. ബാ. ചക്കി എന്ത്? ചക്കി ഇവിടെ എങ്ങും ഇല്ല. നോക്കി ചക്കി ഇവിടെ ഉണ്ടോന്ന്. ചക്കി പോ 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 പോ. ഭൂലോക പേടിയായിരുന്നു ഇതിലൊക്കെ കയറാനവന്. എന്നാലും കാല് പിടിക്കുന്നില്ല കറക്റ്റായിട്ട്. വേണ്ട, ഞാൻ പോവാ. നീ വരുന്നോ? ഞാൻ പോവാ. ഞാൻ പോവാ, ശരിക്കും പോവാ. ആ, വരുന്നുണ്ടേ. അതിലേ പോയി. പോരുന്നില്ലേ അങ്ങ് താഴോട്ട്? ചിക്കോ, ഞാൻ പോവാ എന്നാ. നീ വരുന്നില്ലേ? വരണ്ട, ഞാൻ പോവാ. അവനവിടെ കൂടി നോക്കും. വാടാ. നോക്ക് നോക്ക് നോക്കുക. ഞാൻ അങ്ങോട്ടാ കണ്ടേ. അപ്പോൾ ശരി കേട്ടോ, എല്ലാവർക്കും ബൈ ബൈ.